ഭാരതത്തിന് അഭിമാന നേട്ടം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടി ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ആഗോള പ്രാധാന്യമുള്ള ഡോക്യുമെന്ററികളുടെ സംരക്ഷണവും പ്രചാരവും ലക്ഷ്യമിട്ടുള്ള പട്ടികയിലാണ് ഇരു ഗ്രന്ഥങ്ങളും ഇടം പിടിച്ചത്. ഭാരതത്തിന്റെ കാലാതീതമായ ജ്ഞാനത്തിനും സമ്പന്നമായ സംസ്കാരത്തിനും ലഭിച്ച അംഗീകാരമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
യുനെസ്കോയുടെ മെമ്മറി ഓഫ് world രജിസ്റ്ററിലാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും ഇടം നേടിയത്. സംരക്ഷണവും പ്രചാരവും ആവശ്യമുള്ള ലോകത്തിലെ അമൂല്യവും ചരിത്രപരവുമായ രേഖകൾ ഉൾപ്പെടുന്ന പട്ടികയിലാണ് ശ്രീമദ് ഭഗവത്ഗീതയും ഭരതമുനിയുടെ നാട്യശാസ്ത്രവും സ്ഥാനം നേടിയത്. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് ഇത് ചരിത്ര നിമിഷമാണെന്ന് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ട് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് വ്യക്തമാക്കി. ഓരോ ഭാരതീയനും അഭിമാനകരമായ നേട്ടമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എക്സിൽ കുറിച്ചു. നമ്മുടെ കാലാതീതമായ ജ്ഞാനത്തിനും സമ്പന്നമായ സംസ്കാരത്തിനും ലഭിച്ച ആഗോള അംഗീകാരമാണിതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ ധർമ്മോപദേശങ്ങൾ വിവരിക്കുന്ന ഭഗവത്ഗീതയും നടനവിദ്യ വിശദീകരിക്കുന്ന ഭരതമുനിയുടെ നാട്യശാസ്ത്രവും നൂറ്റാണ്ടുകളായി ലോകത്തെ പ്രചോദിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഭാരതത്തിൽ നിന്ന് ഇതുവരെ 14 ഗ്രന്ഥങ്ങൾ യുനെസ്കോയുടെ അന്താരാഷ്ട്ര രജിസ്റ്ററിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയിച്ചു. ജനം, ഡൽഹി.